ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവത്തോട് ബന്ധപ്പെട്ടതാണ്? ഫ്രഞ്ച് വിപ്ലവത്തോട് ബന്ധപ്പെട്ടതാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. The Friend of Our Country ഏത് വിപ്ലവത്തോട് ബന്ധപ്പെട്ടതാണ്? ഫ്രഞ്ച് വിപ്ലവകാലത്ത് വിമതരുടെ ജേർണൽ ആയിരുന്നു The Friend of Our Country. Taille, titte, gabelle എന്നിവ ഏത് വിപ്ലവത്തോട് ബന്ധപ്പെട്ടതാണ്? ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഫ്രാൻസിൽ നികുതിയെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന പദങ്ങളാണ് ടെയ്ലി, ടിത്തെ, ഗബല്ലെ എന്നിവ. വിപ്ലവങ്ങളുടെ മാതാവ്, വിപ്ലവങ്ങളുടെ വിപ്ലവം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഏതാണ്? ഫ്രഞ്ച് വിപ്ലവമാണ് വിപ്ലവങ്ങളുടെ മാതാവ്, വിപ്ലവങ്ങളുടെ വിപ്ലവം എന്നിങ്ങനെ അറിയപ്പെടുന്നത്. പ്രഭുക്കന്മാർ പൊരുതും, പുരോഹിതന്മാർ പ്രാർത്ഥിക്കും, ജനങ്ങൾ നികുതി അടയ്ക്കും. ഈ പ്രസ്താവന ഏത് വിപ്ലവത്തോട് ബന്ധപ്പെട്ടതാണ്? ഫ്രഞ്ച് വിപ്ലവത്തോട് ബന്ധപ്പെട്ടതാണ് പ്രഭുക്കന്മാർ പൊരുതും, പുരോഹിതന്മാർ പ്രാർത്ഥിക്കും, ജനങ്ങൾ നികുതി അടയ്ക്കും എന്ന പ്രസ്താവന. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നതെന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂൺ ഇരുപതിനാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്കായി തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ മരം നടുകയും ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിനിൽ അംഗമാവുകയും ചെയ്ത മൈസൂർ ഭരണാധികാരി ആരാണ്? ടിപ്പു സുൽത്താൻ ആണ് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്കായി തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ മരം നടുകയും ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിനിൽ അംഗമാവുകയും ചെയ്ത മൈസൂർ ഭരണാധികാരി. ഫ്രഞ്ച് വിപ്ലവം പ്രമേയമാക്കി ചാൾസ് ഡിക്കൻസ് രചിച്ച നോവൽ ഏതാണ്? A Tale of Two Cities ആണ് ഫ്രഞ്ച് വിപ്ലവം പ്രമേയമാക്കി ചാൾസ് ഡിക്കൻസ് രചിച്ച നോവൽ. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പാരീസിൽ പടുത്തുയർത്തിയ ഗോപുരമേതാണ്? ഈഫൽ ടവറാണ് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പാരീസിൽ പടുത്തുയർത്തിയ ഗോപുരം.